നമസ്കാരം. അഭയ ഹിരൺമയിയുടെ സ്റ്റേജ് പ്രകടനത്തിന് പിന്നാലെ ഓൺലൈൻ ഫുട്ബോൾ. പ്രശസ്ത ഗായിക അഭയ ഹിരൺമയി സ്റ്റേജിൽ പാട്ടുപാടുകയും ഡാൻസ് മൂവ്മെന്റുകളും ചെയ്യുകയും ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ചിലർ താരത്തിന്റെ വസ്ത്രധാരണത്തെയും പ്രകടനത്തെയും കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തി. അഭയ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തു. ഇത്തരം ഒഫൻസീവ് കമന്റ്സ് ശരിയല്ലെന്ന് താരം വ്യക്തമാക്കി. താരത്തിന്റെ പ്രധാന ലക്ഷ്യം പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യലായിരുന്നു. എന്നാൽ ചിലരുടെ കമന്റുകൾ കണ്ടപ്പോൾ പ്രതികരിക്കാൻ തോന്നിയെന്നും താരം വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയാണ് സൃഷ്ടിച്ചത്. ഫാൻസ് പിന്തുണയും വിമർശനങ്ങളും ഒരുമിച്ച് വൈറലായി പ്രചരിച്ചു. ഇൻഡസ്ട്രി ഇൻസൈഡേഴ്സ് അഭിപ്രായപ്പെടുന്നത് ഇത്തരത്തിലുള്ള ബോഡി ഷേമിങ്ങും വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്സ് താരത്തിന്റെ മാനസിക ആരോഗ്യത്തിന് പ്രതികൂലമാകും എന്നും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതോടെ മലയാള സംഗീത ലോകത്ത് കലാകാരന്മാരുടെ മാന്യതയും പ്രേക്ഷകരുടെ ഉത്തരവാദിത്തവും പാലിക്കേണ്ടതിന്റെ സന്ദേശം ഉയർന്നതായി വിലയിരുത്തപ്പെടുന്നു. ആരാധകർ, പ്രേക്ഷകർ, മറ്റു കലാകാരന്മാർ എല്ലാവരും ഈ ചർച്ച ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയും അതിലൂടെ ജാഗ്രതയും ബോധവൽക്കരണവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതേസമയം അഭയ ഹിരൺമയിയുടെ പ്രൊഫഷണലിസവും കഴിവും സ്റ്റേജ് പ്രസൻസ് എല്ലാം അഭിനന്ദനാർഹമാണ്. സ്വയം പ്രകടനത്തിന് സംവേദനക്ഷമമായ ബഹുമാനത്തോടെ നടക്കുന്ന സംവാദത്തിന് ഇടം നൽകേണ്ടതാണെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഈ സംഭവത്തിൽ പ്രേക്ഷകർക്ക് സുതാര്യവും ബാലൻസ് ചെയ്തുമുള്ള വാർത്താ മാറ്റത്തിലൂടെ സംഭവങ്ങളെ അനുഭവിക്കാനും കലാകാരിയെ പിന്തുണയ്ക്കാനും അവസരം ലഭിക്കുന്നു. മലയാള സംഗീത വ്യവസായത്തിൽ ആർട്ടിസ്റ്റിനെ പിന്തുണയ്ക്കുകയും അപമാനകരമായ കമന്റുകൾക്ക് അവസരം കൊടുക്കാതിരിക്കുകയും ചെയ്യേണ്ടതിന്റെ സന്ദേശം ഈ വിവാദം വ്യക്തമാക്കുന്നു.